തുടർച്ചയായി ഉയർന്ന ലൈംഗിക അപവാദ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പാലക്കാട് നിന്നുള്ള MLA കൂടിയായ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് പാർട്ടിയിലെ സ്ഥാനമാനങ്ങളും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വവും അതുപോലെ തന്നെ കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയിലെ പ്രാതിനിധ്യവും നഷ്ടമായത്. ഒരു ഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഭാവി മുഖ്യമന്ത്രി എന്നുപോലും വിശേഷിപ്പിക്കപ്പെട്ട നേതാവിനാണ് ഇത്തരമൊരു ദുര്യോഗമുണ്ടായത്. രാഹുലിനെതിരെ ആദ്യ അതിജീവിത പരാതി നൽകിയതോടുകൂടി തന്നെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സ്ഥിരമായി പുറത്താക്കുമെന്ന കാര്യത്തിലും വലിയ തർക്കങ്ങളുണ്ടായിരുന്നില്ല. എന്നാൽ രാഹുലിന് ആദ്യ കേസിൽ മുൻകൂർ ജാമ്യം തിരുവനന്തപുരം സെഷൻസ് കോടതി നിഷേധിച്ചതിന് പിന്നാലെയാണ് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്തുകൊണ്ടുള്ള പ്രഖ്യാപനം കോൺഗ്രസ് നേതൃത്വം നടത്തിയത്. എന്നാൽ ഈ കേസിൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചില്ല എങ്കിൽ കൂടിയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ അപ്പീലുമായി സമീപിച്ച രാഹുൽ മാങ്കൂട്ടം അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു താൽക്കാലിക വിധി ഹൈക്കോടതിയിൽ നിന്ന് നേടിയെടുക്കുകയും ചെയ്തു. രണ്ടാമതായി രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ രാഹുലിന് തിരുവനന്തപുരം സെഷൻസ് കോടതി തന്നെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഈ രണ്ട് സംഭവങ്ങളിലും രാഹുലിനെ കൽത്തുറങ്കിൽ അടയ്ക്കുവാൻ കഴിയാതെ പോയത് തങ്ങൾക്കുള്ള വലിയ തിരിച്ചടിയാണെന്ന വിലയിരുത്തലിലായിരുന്നു സർക്കാരും കേരള പോലീസും മുന്നോട്ട് പോയത്. അതിനാൽ തന്നെ രാഹുലിനെതിരെ മൂന്നാമതൊരു ബലാത്സംഗ പരാതി ലഭിച്ചപ്പോൾ അതീവ രഹസ്യമായി ആ കേസിൻ്റെ FIR register ചെയ്യുകയും അന്താരാഷ്ട്ര തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നതിന് സമാനമായ ഒരു അന്തരീക്ഷത്തിൽ രാഹുലിനെ അദ്ദേഹം തങ്ങിയിരുന്ന ഹോട്ടൽ മുറിയിൽ നിന്ന്, പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് പോലീസ് സംഘം അർദ്ധരാത്രി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ കൽത്തുറങ്കിലടയ്ക്കുക എന്ന പിണറായി വിജയൻ്റെ അഭിലാഷത്തിൽ യാഥാർത്ഥ്യമാകുന്ന കാഴ്ചയാണ് ഇന്നിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഈ ഘട്ടത്തിൽ രാഹുലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. എന്നാൽ കോൺഗ്രസ് അണികൾക്കിടയിലും പൊതുസമൂഹത്തിനിടയിലും തുടർച്ചയായ 3 കേസുകളിൽ ബലാത്സംഗ കേസുകളിൽ പ്രതിയായിട്ടും രാഹുലിന് വലിയ പിന്തുണയും സ്വീകാര്യതയും ലഭിക്കുന്നതിനുള്ള കാരണങ്ങൾ പകൽ പോലെ വ്യക്തമാണ്. രാഹുലിൻ്റെ സദാചാര മൂല്യങ്ങളെക്കുറിച്ചും ധാർമ്മിക ബോധത്തെക്കുറിച്ചും വിരുദ്ധ അഭിപ്രായമുള്ളപ്പോൾ പോലും രാഹുലിനുണ്ടായിരുന്നത് അവിഹിത ബന്ധങ്ങളാണെന്നും ഈ ബന്ധം തകർന്ന സ്ത്രീകൾ രാഹുലിനോട് പകരം വീട്ടുവാനായി അയാളെ കള്ളക്കേസിൽ കൊടുക്കുന്നതാണെന്നുമുള്ള ഒരു പൊതുബോധമാണ് ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നത്. അതിനാൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലാകുമ്പോഴും പൊതുവികാരം വലിയ തോതിൽ അയാൾക്ക് അനുകൂലമായി നിലനിൽക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ രാഹുലിനെ തള്ളിക്കളയുമ്പോഴും പലപ്പോഴും ചെറുകിട പ്രാദേശിക നേതാക്കൾക്കിടയിൽ നിന്നും അണികൾക്കിടയിൽ നിന്നും അയാൾക്ക് ലഭിക്കുന്ന വലിയ പിന്തുണ കോൺഗ്രസിലേക്കുള്ള അയാളുടെ മടങ്ങിവരവ് പോലും സാധ്യമാക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുണ്ട് എന്നതും മറ്റൊരു വസ്തുതയാണ്. ഈ ഘട്ടത്തിൽ രാഹുലിന് വളരെ അപ്രതീക്ഷിതമായ ഒരു പരസ്യ പിന്തുണ കോൺഗ്രസിൻ്റെ ഒരു യുവ വനിതാ നേതാവിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് രാഹുൽ ക്യാമ്പിനെ ആവേശപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രാഹുലുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപവാദ പ്രചാരണങ്ങൾക്ക് ഇടയായിട്ടുള്ള അവിവാഹിതയായ ഒരു യുവ വനിതാ നേതാവാണ് രാഹുലിന് അപ്രതീക്ഷിത പിന്തുണയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
Sreenadevi Kunjamma എന്ന പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗവും അവിടെയുള്ള ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ സ്ഥിരം സമിതി അധ്യക്ഷയുമായ ശ്രീനാദേവി കുഞ്ഞമ്മയുടെ നിലപാട് ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് അവർ പ്രഖ്യാപിച്ചത്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഇവരെ ഒരു ഇരയായി ചിത്രീകരിക്കുവാനുള്ള ശ്രമങ്ങൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഇവർ ഇതിനെക്കുറിച്ച് തുറന്ന് എഴുതിക്കൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും പങ്കുവെക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ പോലും രാഹുലിൻ്റെ കാമുകിയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ, രാഹുലിൻ്റെ ഇരയായ ശ്രീനാദേവി കുഞ്ഞമ്മ അയാളെ വീണ്ടും വീണ്ടും പിന്തുണയ്ക്കുകയാണ് എന്നീ വാദങ്ങളെല്ലാം ഉയർന്നു വന്നത് CPIയുടെ കേന്ദ്രങ്ങളിൽ നിന്നായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഈ പ്രസ്താവനകൾ നടത്തിയപ്പോൾ, ഈ തുറന്നെഴുത്ത് നടത്തിയപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മ CPIയുടെ ജനപ്രതിനിധിയായി പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൽ ഒരു അംഗമായിരുന്നു. എന്നാൽ പാർട്ടിക്കുള്ളിലെ ജീർണതകൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട് അവർ ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും അനഭിമതയായിരിക്കുന്ന ഘട്ടത്തിലാണ് ശ്രീനാദേവി കുഞ്ഞമ്മയെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരുപയോഗിച്ച് വേട്ടയാടുവാൻ CPI നേതാക്കൾ തന്നെ തുനിഞ്ഞിറങ്ങിയത്. യഥാർത്ഥത്തിൽ ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരനുമായി ശ്രീനാദേവി കുഞ്ഞമ്മയുടെ കുടുംബം അവർക്ക് വേണ്ടി ഒരു വിവാഹാലോചന നടത്തിയിരുന്നു. ഇരു കുടുംബങ്ങൾക്കും അറിയാവുന്ന ഒരു മധ്യസ്ഥൻ വഴി അല്ലെങ്കിൽ ബ്രോക്കർ വഴിയാണ് ഈ ആലോചന എത്തിയത്. എന്നാൽ ഏതോ ചില കാരണങ്ങളാൽ ഇത് വിവാഹബന്ധത്തിലേക്ക് എത്തിയില്ല എന്നതുകൊണ്ട് തന്നെ ശ്രീനാദേവി കുഞ്ഞമ്മയെ രാഹുലിൻ്റെ ഇരയായി ചിത്രീകരിക്കുവാനുള്ള റിപ്പോർട്ടർ TVയുടെ വ്യഗ്രത എത്രമാത്രം അധമമായിരുന്നു എന്ന് അവരുടെ തന്നെ വെളിപ്പെടുത്തലിലൂടെയാണ് കേരളം ഞെട്ടലോടുകൂടി മനസ്സിലാക്കിയത്. ഇത്തരം ദുരനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് 2025 നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPIയോടും ഇടതുമുന്നണിയോടും പ്രതികരിക്കുവാൻ, പകരം വീട്ടുവാനായി ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വരുന്നതും ഇടതുമുന്നണിയുടെ നെടുംകോട്ടയെന്ന് വിശേഷിപ്പിക്കാവുന്ന CPIയുടെ ഉരുക്കുകോട്ടയെന്ന് വിശേഷിപ്പിക്കാവുന്ന പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതൃത്വം അവർക്ക് കുറെ കൂടി സുരക്ഷിതമായ ഏനാത്ത് സീറ്റ് വാഗ്ദാനം ചെയ്തിട്ടും അത് നിരസിച്ചുകൊണ്ടാണ് തൻ്റെ സിറ്റിംഗ് സീറ്റായ പള്ളിക്കലിൽ ഇടതുമുന്നണിയോട് പോരാടുവാനുള്ള തീരുമാനം അവരെടുത്തത്. അന്നും ശ്രീനാദേവി കുഞ്ഞമ്മയുടെ പരാജയം പ്രഖ്യാപിച്ചുകൊണ്ട് റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വലിയ പ്രഖ്യാപനങ്ങളും ഇലക്ഷൻ വോട്ടെണ്ണൽ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ നടത്തിയിരുന്നു. എന്നാൽ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് CPIയുടെ രാഷ്ട്രീയ യജമാന്മാർക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ശ്രീനാദേവി കുഞ്ഞമ്മ പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിജയിച്ചു കയറുകയായിരുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ശ്രീനാദേവി കുഞ്ഞമ്മയെ അതിനാൽ തന്നെ കോൺഗ്രസ് പാർട്ടി CPIയുടെ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഏതൊക്കെയാണെങ്കിലും ഈ ഘട്ടത്തിൽ രാഷ്ട്രീയ വൃത്തങ്ങളെ ഞെട്ടിച്ചുകൊണ്ടാണ് ശ്രീനാദേവി കുഞ്ഞമ്മ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിന് അവർ കൃത്യമായ വിശദീകരണം നൽകിയിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. ശ്രീനാദേവി വളരെ കൃത്യമായി തന്നെ പറയുന്നു, താൻ എപ്പോഴും അതിജീവിതകൾക്ക് ഒപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നയാളാണ്. ഈ മൂന്ന് സംഭവങ്ങളിലും പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവരുടെ സ്വകാര്യ ദുഃഖത്തോട് ചേർന്ന് നിൽക്കുവാൻ താൻ തയ്യാറാണെന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ ഈ പരാതികളിലെ ചില ദുരൂഹതകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് തൽക്കാലം താൻ അതിജീവിതനായ രാഹുലിനൊപ്പം നിലനിൽക്കുന്നത് എന്ന നിലപാട് അവർ പ്രഖ്യാപിച്ചത്.
കേവലമായ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നില്ല, നേരെ മറിച്ച് ഫേസ്ബുക്ക് ലൈവിൽ നേരിട്ടെത്തി പ്രത്യക്ഷപ്പെട്ട് അവരുടെ വായിലൂടെ തന്നെ വളരെ സ്പഷ്ടമായ രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ശ്രീനാദേവി കുഞ്ഞമ്മ പിന്തുണ പ്രഖ്യാപിച്ചത്. ഇവിടെ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമുണ്ട്. രാഹുൽ ധാർമ്മികമായി തെറ്റുകാരനാണെങ്കിൽ അയാളെ ഇങ്ങനെ വേട്ടയാടുകയല്ല വേണ്ടത്. അയാൾക്കെതിരെയുള്ള നടപടികളെല്ലാം കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അയാളുടെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞതായി തീർന്നിട്ടുമുണ്ട്. ഇനി ഒരു മടങ്ങിവരവിന് സ്കോപ്പില്ലാത്ത വിധം രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയ നേതാവ് നശിപ്പിക്കപ്പെട്ടു എന്നത് തന്നെയാണ് വസ്തുത. എന്നാൽ ഇതിനപ്പുറം ചില കള്ളപ്പരാതികൾ ഉപയോഗിച്ച് രാഷ്ട്രീയ നേട്ടത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്ന ഒരു സർക്കാരിൻ്റെ ക്രൗര്യം നാം കാണാതെ പോവരുത്. രാഹുൽ എന്ന യുവാവിനോട് പ്രണയത്തകർച്ചയുടെ പേരിൽ എന്തെങ്കിലും വിരോധമുള്ള സ്ത്രീകൾ കൊടുത്തിട്ടുള്ള വ്യാജ പരാതികളാണോ ഈ പരാതികൾ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലുള്ള ലാപ്സുകൾ അല്ലെങ്കിൽ ദുരൂഹതകൾ ഈ പരാതികളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നത് വസ്തുതയാണ്. ഏറ്റവും ഒടുവിലായി മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ ഇര പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കുക. രാഹുലുമായുള്ള അവരുടെ ആദ്യ കൂടിക്കാഴ്ച തന്നെ നടക്കുന്നത് തിരുവല്ലയിൽ ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ യുവതി ബുക്ക് ചെയ്ത ഹോട്ടൽ മുറിയിൽ വെച്ചാണ്. തൻ്റെ കുടുംബ പ്രശ്നം പരിഹരിക്കുവാനാണ് രാഹുലിനെ കാണാൻ വന്നതെന്ന് അവർ പറയുന്നു. അന്ന് രാഹുൽ ഒരു MLA അല്ല. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് എന്താണ് കുടുംബ പ്രശ്നം പരിഹരിക്കുന്നതിലെ റോളെന്നും നാം ആലോചിക്കേണ്ടതുണ്ട്. അതിനപ്പുറം രാഹുൽ മാങ്കൂട്ടം ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ അവർ ബുക്ക് ചെയ്ത റൂമിൽ വെച്ച് അവരെ ബലാത്സംഗം ചെയ്തുവെങ്കിൽ പിന്നെ എന്തിനാണ് രാഹുലിന് ചെരുപ്പ് വാങ്ങുവാൻ അവർ 10,000 രൂപ കൊടുത്തത്? പിന്നെ എന്തിനാണ് രാഹുലിനൊപ്പം ജീവിക്കുവാനായി അവർ പാലക്കാട് ഫ്ലാറ്റ് വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്? പിന്നെ എന്തിനാണ് രാഹുലിന് വിദേശയാത്ര നടത്തുവാൻ അവർ ടിക്കറ്റിനുള്ള പണം നൽകിയത്? ഇത്തരം ചോദ്യങ്ങളുടെ വെളിച്ചത്തിൽ തന്നെയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന യുവതി വളരെ ആർജവത്തോടുകൂടി താൻ അതിജീവിതനൊപ്പമാണ്, രാഹുലിനൊപ്പമാണ് എന്ന പ്രഖ്യാപനം നടത്തിയത്. പലവിധ വിമർശനങ്ങൾ അവർക്കെതിരെ ഉയരുന്നുണ്ടെങ്കിലും ഈ ഒരൊറ്റ നിലപാട് പ്രഖ്യാപനത്തിൻ്റെ പേരിൽ അവർ കോൺഗ്രസിനുള്ളിൽ നിന്ന് പോലും അപവാദ പ്രചരണത്തിന് ഇരയാകുമെങ്കിലും ഒരു കാര്യത്തിൽ അവരെ അംഗീകരിക്കാതിരിക്കുവാൻ കഴിയില്ല. കേരളത്തിലെ ഒരുപാട് അമ്മമാരും ഒരുപാട് സഹോദരിമാരും പറയുവാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് ജനപ്രതിനിധിയായിട്ടും പ്രതിച്ഛായയെ ഭയക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അവർ ഫേസ്ബുക്ക് ലൈവിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കേരളത്തിൻ്റെ ജനഹിതം, പ്രത്യേകിച്ച് സ്ത്രീകളുടെ മനോവികാരം തന്നെയാണ് ശ്രീനാദേവി പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അവർ ഈ നിലപാട് പ്രഖ്യാപനം നടത്തുമ്പോൾ ഒരു ഘട്ടത്തിലും രാഹുലിൻ്റെ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങളെ അവർ ന്യായീകരിക്കുന്നില്ല. നേരെ മറിച്ച് ന്യായമായ ചില സംശയങ്ങളും പരാതികളിലെ ചില കഴമ്പില്ലായ്മയുമാണ് അവർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഏതൊക്കെയാണെങ്കിലും ശ്രീനാദേവിയുടെ ഈ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ പോലുള്ള മാധ്യമങ്ങളും രാജൻ ജോസഫിനെ പോലുള്ള ഓൺലൈൻ മാധ്യമ പ്രവർത്തകരും ശ്രീനാദേവിയെ വേട്ടയാടുമെന്ന കാര്യത്തിലും തർക്കമില്ല. എന്നാൽ ഇതുവരെയുള്ള ശ്രീനാദേവിയുടെ നിലപാടുകൾ വെച്ച് നോക്കിയാൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും.
അവർ തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വമല്ല. ആർജവത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് നിലപാടുകൾ പറഞ്ഞുകൊണ്ട് തന്നെ അവർ കേരള രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകും. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സ്ത്രീകളും കേരള രാഷ്ട്രീയത്തിന്റെ അത്യന്താപേക്ഷിതയാണ് എന്ന ചിന്തകൾ കൂടി പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.